ഭക്ഷണപദാർത്ഥങ്ങൾക്ക് രുചിയും മണവും നൽകാൻ വേണ്ടി ഇതുപയോഗിക്കുന്നു. കേക്ക്, സൂപ്പ് തുടങ്ങിയവ തയ്യാറാക്കാനും ഇലകൾ കറികളിൽ ചേർക്കാനും ഉപയോഗിക്കുന്നു. ജാതി, ഗ്രാമ്പൂ, കറുവ എന്നീ മൂന്ന് സുഗന്ധവിളകളുടെയും രുചിയും മണവും ഇണങ്ങിച്ചേർന്നതാണ് Sarvasuganthi അഥവാ ആൾസ്പൈസ്. 8 മുതൽ 10 വരെ മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന വൃക്ഷസുഗന്ധവിളയാണിത്. എല്ലായിടത്തും വളരുമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിലാണ് കായ്കൾ അധികവും പിടിക്കുക. സർവസുഗന്ധിയിൽ ആൺ പെൺ മരങ്ങൾ വെവ്വേറെയുണ്ട്. ഇവ കാഴ്ചയ്ക്ക് ഒരുപോലെയിരിക്കുകയും ചെയ്യും. അതുകൊണ്ടുതന്നെ മരം പൂക്കുമ്പോൾ മാത്രമേ ഈ വ്യത്യാസം അറിയാൻ കഴിയൂ. പഴുത്ത കാകളിൽ നിന്നെടുക്കുന്ന വിത്ത് പാകിമുളപ്പിച്ചു കിട്ടുന്ന 1-1.5 വർഷം പ്രായമായ തൈകളാണ് നടുക. ഇതര വളങ്ങൾ ചേർക്കുന്നില്ലെങ്കിലും ജൈവവളങ്ങൾ സമൃദ്ധമായി നൽകണം. വർഷം തോറും 25 കിലോ ചാണകമോ കമ്പോസ്റ്റോ ചേർക്കാം. നന്നായി പരിചരിച്ചാൽ 5 മുതൽ 6 വർഷം കൊണ്ട് Sarvasuganthi കായ്ക്കാൻ തുടങ്ങും. എങ്കിലും കാര്യമായ വിളവ് കിട്ടാൻ പിന്നെയും 8ഓ 9ഓ വർഷം കൂടി കഴിയണം. കാലാവസ്ഥയും സാഹചര്യങ്ങളും അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വരും. മേയ് മാസമാണ് വിളവെടുപ്പ് സമയം. കാകളുടെ നിറം ബ്രൗൺ ആകുന്നതാണ് വിളവെടുപ്പ് ലക്ഷണം. ഔഷധമേന്മകളുമുണ്ട് ആൾസ്പൈസിന്. കേരളത്തിൽ വയനാട് ജില്ലയിൽ ഇത് വിജയകരമായി വളർത്തുന്ന കർഷകരുണ്ട്.